Hello, welcome to my new vlog. Radhe Radhe. അപ്പൊ സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നിവിടെ ഞാൻ ഉത്സവത്തിലേക്ക് വന്നതാ. ഞങ്ങള് ഈ ഉത്തർപ്രദേശിൽ ഞാൻ നിൽക്കുന്ന ആ നാട്ടില് ഇവിടെ ഉത്സവമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ ഉത്സവം കാണിച്ചു തരാം. ഇവിടുത്തെ ഉത്സവം എങ്ങനെയാന്ന് നമുക്ക് ഉത്സവം കാണാം. ഹായ് ബോൾ ദോ.
Hi. Hi friends. चलो
നോ, ഹായ് ബോൾ ദോ. ഓ.
अच्छा, चलो नो
ഇവിടെ ആണെങ്കിൽ ഇവിടുത്തെ ഉത്സവത്തിലാണെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കാണാൻ കഴിയും. ഡ്രസ്സുകള്, പിന്നെ പാത്രങ്ങൾ, ടോയ്സ്, ഫാൻസി സാധനം, പിന്നെ ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ കാണാം. അപ്പൊ അത്രയ്ക്കും വലിയൊരു ഉത്സവമാണ്. പാത്രങ്ങളാണ്. വള നോക്കാണ്, നല്ല രസമാണ് വളയൊക്കെ കാണാൻ.
तो लाइटर कहाँ से लिया था?
लाइटर इधर से नहीं लिया था. ഇവിടെ വളയും പിന്നെ ഫാൻസി സാധനങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടുക.
पैसे तो दे दे, हमारी जेब से ना निकालो। हाँ।
പിന്നെ ഇവിടെ വാച്ചസും പിന്നെ അങ്ങനെ ക്യാപ്സ്. लगा नो, ठीक है, लगा। आ लो ला। ये नो।
कितने के भैया?
ഇവിടെ ഈ പാത്രത്തിന്റെ കടയാണേ. പിന്നെ ഈ ഷോപ്പിലാണെങ്കിൽ ഏത് സാധനം എടുത്താലും 10 രൂപയാ. ഇവിടെ ഒക്കെ 10 രൂപന്റെ സാധനമാണേ. ഞങ്ങളാണെങ്കി ഈ ഷൂട്ട് ചെയ്യുന്നോണ്ട്, വീഡിയോ ഷൂട്ട് ചെയ്യുന്നോണ്ട് ഞാനാണെങ്കി എന്തെങ്കിലുമൊക്കെ എല്ലാ കടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. കാരണം ഓർക്കത് ചിലപ്പോ ഇഷ്ടപ്പെടലുണ്ടാവൂല, ഒന്നും വാങ്ങാതെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നെന്ന് പറഞ്ഞോണ്ട്. അപ്പൊ ഞാനാണെങ്കിൽ എല്ലാ കടയിൽ നിന്ന് എന്തെങ്കിലും ഒന്നോ രണ്ടോ സാധനം വാങ്ങുന്നുണ്ട്. ഞാനാണെങ്കിൽ ഈ രണ്ട് സാധനം വാങ്ങി, കാരണം ഇവിടെ ആവശ്യമുള്ളൊന്നും ഇല്ല. ഇവിടെ ആണെങ്കിൽ ചപ്പാത്തി പരത്തുന്ന സാധനം, പിന്നെ ബെഡിന്റെ ആ കാര്യങ്ങളും അതൊക്കെയാണ് ഇവിടെ.
अच्छे अच्छे थोड़े से क्या दे दो, लोफा दे दो तो भैया। ये ले लो। हाँ, नम नम कहाँ है? किधर है नम नम?
ला।
चल नम।
चलो नोआ, हाथ पकड़ो। പിന്നെ ഇവിടെ ആണെങ്കിൽ ഈ കടയിലാണെങ്കിൽ ഏത് സാധനം എടുത്താലും 20 രൂപയാ. പിന്നെ നിങ്ങൾക്ക് ഇവിടെ വെറൈറ്റി നല്ല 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 സാധനം കാണിച്ചു തരാം. ഇവിടുത്തെ ഇതൊക്കെ കുഞ്ചിയാണേ.
हाँ।
ഇതൊക്കെ കുഞ്ചിയാണ്. അത് സെറമിക് കുഞ്ചിയാണ് ഇതൊക്കെ. ഇത് ചൂന നെയ്നോ. നല്ല രസം ഇതൊക്കെ കാണാന്. സെറമിക് കുഞ്ചിയാണ് ഇതൊക്കെ. പിന്നെ ഡോറിമോനെ അങ്ങനെയൊക്കെയാ. അങ്ങനെ. പിന്നെ ഇവിടെ കപ്സ് ഒക്കെയാണ്. നല്ല വില കുറവാണ് ഇവിടെ കപ്സ് ഒക്കെ. ഇതൊക്കെ സെറമിക് ആണ്, സെറമിക് കപ്സ് ആണ് ഇതൊക്കെ. ഇവിടെ ആണെങ്കിൽ എല്ലാ സാധനവും സെറമിക്സിന്റെതാണ് ഉണ്ടാവുക.
चले।
ചലോ നോ.
ये अच्छा देखो, डस्टबिन है छोटा सा।
हाँ। പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ് ഇവിടെ ഒക്കെ.
यार, और ये कौन सा बॉक्स है, दिखाना जरा ये वाला बॉक्स। हाँ? ये देखो। ये अच्छा लग रहा है।
ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക് ഐറ്റംസ് ആണ്. അങ്ങനെ നമുക്ക് ഇവിടെ ഏകദേശം എല്ലാ സാധനവും കാണാം. വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാ സാധനവും ഇവിടെ ഈ ഉത്സവത്തിൽ നമുക്ക് കിട്ടും. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചെറിയൊരു ഡസ്റ്റ്ബിൻ വാങ്ങി. അത് കണ്ടപ്പോ ഇഷ്ടമായി, അങ്ങനെ ഡസ്റ്റ്ബിൻ വാങ്ങി.
मतलब उस दिन आए थे, उस दिन नहीं लगे।
ആഹാ.
ये
अच्छा, हाँ।
माशाअल्लाह, बड़े साइज में है, 120 का है।
चलो।
ले हिसाब ही का रुपए के।
हाँ, चलो चलो, अंधेर। हाँ हाँ हाँ, आजा।
चलो।
हाँ।
क्या झूला झूलना है? हाँ, चल रहा है।
बोतल लेना है बच्चों को।
हाँ,
हाँ तो गई वो।
क्या?
उठा ली आने की मतलब भरे के एक एक गड्डी उठाएंगे सीधा। इन्हें इस तरफ आ गई तो कुछ ना कहीं भैया की टीम हुई।
ले ये कह देखो, हमने कहा झूला झूले तो क्या है,
<laughs> रुक जा। तो ला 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 आएंगे, चलो आ जाओ।
चलो ट्रेन में
बात करो। हाँ जाओ, बात कर ली।
रुकना नो। ഇവിടെ ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ തുണി ഷോപ്പിന്റെ അടുത്ത് എത്തി. ഇവിടെ ഒക്കെ തുണികളാണ്, തുണി എല്ലാ ഡ്രസ്. ആ ആ.
सुंदर कितना है देखो यार।
ले लो, ये ले लो, अच्छा लगा।
कौन सा मंकी?
कैट देखो।
ये?
ये नहीं।
तो?
ये।
ये?
हाँ।
अच्छा, ये भी अच्छी लग रही है यार।
हाँ, ये अच्छा लग रहा है।
हाँ तो लो।
एक पीस और ले लो, 150 में दो आ जाएंगे।
अच्छा, ये बिट्टू की।
पीस नहीं है?
ठीक है।
ये ले लो, पिंक कलर का।
ये ठीक है।
मस्त लग रहा है, अच्छा लग रहा है।
ഓ ठीक है. അങ്ങനെ ഷോപ്പ് തീർന്നു, ഇനി ഷോപ്പിംഗ് ചെയ്യാനൊന്നുമില്ല. അപ്പൊ ഇനി അടുത്തത് നമ്മൾ എൻജോയ് ചെയ്യാൻ പോവാണ്. ആ ഊഞ്ഞാലൊക്കെ, ഊഞ്ഞാലയിലൊക്കെ ഇരിക്കാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ ഊഞ്ഞാലൊക്കെ എൻജോയ് ചെയ്യാൻ പോവാ. അപ്പൊ നമുക്ക് കാണാം ഇനി അടുത്തത്.
यार मैं गोरा लग रहा हूँ। टाटा। हाँ। चक्कर आ गए लोग। चक्कर आ रहे? आ जाओ, चलो।
ना कैसा लगा? ഞങ്ങളാണെങ്കിൽ ലാസ്റ്റ് ഇവിടെ എത്തി. ഇത് മാത്രം ഇനി എൻജോയ് ചെയ്തിട്ട് പിന്നെ വീട്ടിലേക്ക് ഇറങ്ങാനുള്ള പ്ലാൻ ആണ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ നമുക്ക് 10 ചാൻസ് കിട്ടും, 10 ഫയർ ചെയ്യാന്. ഗിഫ്റ്റ് ഒന്നും ഇല്ല, ഫയർ മാത്രം ചെയ്യാനുള്ളൂ. 30 രൂപയാ.
जाओ।
ചലോ.
तो चलाएगा।
അങ്ങനെ ഷൂട്ട് ചെയ്ത് 30 രൂപ കൊടുത്ത് ഇതില് ഗിഫ്റ്റ് ഒന്നുമില്ല, ജസ്റ്റ് എൻജോയ് മാത്രമാണ് ചെയ്ത്. ഇനി തിരിച്ചു പോവായിരുന്നെങ്കിൽ കഴിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്.
लो खाओ डोसा खाओ।
ലോ. ആ ഓ ആ
लाओ नम नम जो नम नम खाई लाओ मेरे को लो नम नम खाओ, चलो नम नम लो। ठीक है, अब देखो पानी बोतल देख लो, लो लो ढक्कन लगा दे अभी तो लो लगाओ, ठीक है। लो खाओ।
ഇത് കാണുന്നത്, നേരെ കാണുന്നത് ഇവിടെ പോലീസാണ് ഇരിക്കല്, സേഫ്റ്റിക്ക് ഇവിടെ ഗൈഡായിട്ട്. അപ്പൊ ഇപ്പോ ക്ലോസ് ആയി.
हाँ
ये
वो वाला ही उसको बॉक्स में डाल कर खाते हैं।
क्या चाहिए?
बॉक्स, ऐसे बॉक्स नहीं है।
ये ले लिया ना, देखो ये है ना। हाँ
देखो चौक
आ इधर आ, चल रहे चल रहे, रुक जा।
लो, खड़ी रहो यहीं पे। थोड़ी देर बैठ के खा।
हम लोग कह रहे फ्रंट कर लो ना, ऐसे कैमरा ऐसे लेके चलो।
हाँ, लो, आओ, आराम से। ये हाथ दर्द कर गया होगा आपको टोको ली। ഞാൻ ഉത്സവം കണ്ട് എൻജോയ് ചെയ്ത് ഇഷ്ടമായി. നല്ല രസമാണ് ഇവിടുത്തെ ഉത്സവം. പിന്നെ ഇനി വീട്ടിലേക്ക് പോവാൻ നിൽക്കുക. അപ്പൊ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ച് അപ്പൊ പാനിപ്പൂരി കണ്ട് ഈ പാനിപ്പൂരി കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോവാ. അപ്പോ എങ്ങനെയുണ്ട് നോക്കാം ഇവിടുത്തെ പാനിപ്പൂരി.